പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, മാർച്ച് മാസം 29-ാം തീയതി ശനിയാഴ്ച, തപസ്സുകാലത്തിൻ്റെ മൂന്നാമത്തെ ശനിയാഴ്ച, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെ അനേക മക്കൾ വന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പള്ളിക്കുന്ന് അമ്മയുടെ നൊവേന ചൊല്ലുന്ന ദിവസമാണ്. പള്ളിക്കുന്ന് അമ്മയുടെ പേരിൽ ഡെലിവറൻസിൻ്റെയും രോഗശാന്തിയുടെയും പ്രാർത്ഥനകൾ നടക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരെയും പ്രത്യേകം അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. മക്കളെ, നിങ്ങളെല്ലാവരെയും ഞാൻ മാതാവിന് സമർപ്പിക്കുക, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന് സമർപ്പിക്കുക. ഈ ഒരു പുണ്യഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ സ്വർഗത്തിൽ അറിയപ്പെടുകയും നിങ്ങളെല്ലാവർക്കും അനുഗ്രഹം കിട്ടുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളിന്ന് ആശീർവദിക്കപ്പെടട്ടെ. നിങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ മേലുള്ള തിന്മകൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ മേലുള്ള കലഹങ്ങൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ വസ്തുവിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ കച്ചവടത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ മാറട്ടെ, തടസ്സങ്ങൾ മാറട്ടെ. വർഷങ്ങളായിട്ട് ഇതേവരെ ഒരു ഉയരാൻ പറ്റാത്ത ആ ഒരു രീതിയിൽ കഴിയുന്ന എല്ലാ മക്കളുടെ മേലുള്ള പൈശാചികമായ ബന്ധനങ്ങൾ, പ്രകൃതി വിരുദ്ധ ശക്തികൾ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കൾ, അവയെല്ലാം വിട്ടുമാറട്ടെ. നിങ്ങളുടെ മനസ്സിൽ നിന്നൊരു ധൈര്യം കിട്ടട്ടെ. ഭയത്തിന്റെ ദുരാത്മാവ് വിട്ടുമാറട്ടെ, നിരാശയുടെ ദുരാത്മാവ് വിട്ടുമാറട്ടെ, ഭക്തിയില്ലായ്മയുടെ ദുരാത്മാവ് വിട്ടുമാറട്ടെ, വിശ്വാസമില്ലായ്മയുടെ ദുരാത്മാവ് വിട്ടുമാറട്ടെ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള ദുരാത്മാക്കൾ വിട്ടുമാറട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെ കലഹങ്ങളെ അച്ഛൻ ബന്ധിക്കുക, നിങ്ങളുടെ കുടുംബത്തിലെ അസ്വസ്ഥതകളെ അച്ഛൻ ബന്ധിക്കുക. പ്രത്യേകിച്ച് ശരീരത്തിലെ ചൂടും തല പൊട്ടിത്തെറിച്ച് പോകുന്ന വേദനകളും ശരീര ചൊറിച്ചിലുകൾ, ആ തുമ്മലുകൾ, ജലദോഷങ്ങൾ, കഫക്കെട്ടുകൾ, അപസ്മാരങ്ങൾ, ശ്വാസമുട്ടലുകൾ, ഞരമ്പിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, ഉണങ്ങാത്ത മുറിവുകൾ, കാലുവേദന, കൈവേദനകൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ക്യാൻസർ രോഗികളുടെ മേലുള്ള ബാധകളിൽ നിന്ന് ഒഴിഞ്ഞു പോയി അവർക്ക് സൗഖ്യം ലഭിക്കട്ടെ. ട്യൂമർ രോഗങ്ങളുടെ മേലുള്ള രോഗികളുടെ മേലുള്ള ബാധകൾ വിട്ടുമാറി അവർക്ക് സൗഖ്യം ലഭിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ മനസ്സിന് സന്തോഷം കിട്ടട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കുണ്ടാകുന്ന നിരന്തരമുള്ള വീഴ്ചകൾ, നിരന്തരമുള്ള അപകടങ്ങൾ, അവരുടെ പഠന വൈകല്യങ്ങൾ, തടസ്സങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ, അതെല്ലാം വിട്ടുമാറട്ടെ. വിദൂരങ്ങളിൽ പഠിക്കാൻ പോയിരിക്കുന്ന മക്കളുടെ സംരക്ഷണം കിട്ടട്ടെ. അവരുടെ പഠനത്തിനോ ജോലിക്കോ അവരുടെ ജീവിതത്തിനോ തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും വിട്ടുമാറട്ടെ. തെറ്റായ ബന്ധങ്ങൾ വിട്ടുമാറട്ടെ.
കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളിൽ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം വിട്ടുമാറട്ടെ. എല്ലാ ദുഷ്ടാരൂപികള് നിങ്ങളുടെ കുടുംബം തകർക്കാൻ വേണ്ടി വട്ടമിട്ട് പറക്കുന്ന കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, തിന്മയുടെ അരൂപികൾ, കലഹങ്ങൾ, നിരാശകൾ, കണ്ണിനെ രോഗാതീതമാക്കുന്ന അവസ്ഥകൾ, ചെവിയെ ഇങ്ങനെ ബന്ധിച്ചിടുന്ന അവസ്ഥകൾ, ഇങ്ങനെ മൂക്കിലെപ്പോഴും ദുർഗന്ധം വരുന്ന അവസ്ഥകൾ, ചെവിയിലിങ്ങനെ അനാവശ്യമായ ശബ്ദങ്ങൾ കേൾക്കുന്ന അവസ്ഥകൾ, അവയെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവർ, ഇന്നലെ എൻ്റെ പൗരോഹിത്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നിൽക്കുന്ന, പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ മക്കളെയും തമ്പുരാൻ ഇന്ന് അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നൽകിയ വചനമെന്ന് പറയുന്നത് വേറൊരു വചനമല്ല. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 4-ാമത്തെ തിരുവചനമാണ്. ആ വചനം പഠിപ്പിക്കുക, അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടാതെ ആരും ഈ ബഹുമതിക്ക് ഏറ്റെടുക്കുന്നില്ല. അഹറോനെ പോലെ വിളിക്കപ്പെടാതെ ദൈവശുശ്രൂഷകളിലേക്ക് ആർക്കും വരാൻ സാധിക്കില്ല. പൗരോഹിത്യത്തിലേക്ക് ആർക്കും വരാൻ സാധിക്കില്ല. ഞാനത് വിശ്വസിക്കുന്ന മക്കളെ, എൻ്റെ ദൈവവിളി കർത്താവ് എനിക്ക് നൽകിയ ദാനമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പൗരോഹിത്യത്തിന്റെ ഐഡന്റിറ്റി ഞാൻ തിരിച്ചറിയുന്നത് കർത്താവ് എന്നെ വിളിച്ചു എന്ന ആ ശക്തമായ ബോധ്യമാണ്. ആ ബോധ്യമാണ് ഈ ശുശ്രൂഷകൾ ചെയ്യാനായിട്ട് ഞാൻ ഒരുമ്പിടുന്നത്. മക്കളെ, നമുക്കെല്ലാവരും കരങ്ങൾ ഉയർത്തിക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സ്വർഗത്തിൽ നിന്ന് വർഷിക്കണമേ. സെഹിയോൻ ശാലയിൽ സ്ലീഹന്മാരുടെ മേൽ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, പരിശുദ്ധാത്മാവിനെ വർഷിച്ചതുപോലെ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വർഷിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ ആത്മീയ അധികാരത്തിലെ കൃപയിലും ആശ്രയിച്ചുകൊണ്ട് എൻ്റെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ കർത്താവേ, എൻ്റെ ശുശ്രൂഷകളെ ജീവിതത്തെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ തിന്മകളെ ബന്ധിച്ചുകൊണ്ട് ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ മക്കളുടെ ജീവിതത്തെ അപകടപ്പെടുത്തുകയോ അവരെ അസ്വസ്ഥതപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഇവരുടെ ജീവിതത്തെ, ഇവരുടെ വസ്തുക്കളെ, ഇവരുടെ സ്വത്തിനെ, തൊഴിൽ മേഖലകളെ വഞ്ചിക്കുകയും അനാവശ്യമായ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഏതെങ്കിലും വിധത്തിൽ ഇവരെ ബന്ധിക്കാൻ പരിശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാനിപ്പോൾ കൽപ്പിക്കുകയാണ്, ഈ മക്കളിൽ നിന്ന് വിട്ടുപോ, ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുക.
ഇവരുടെ ജീവിതത്തിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുത്തുന്ന സാത്താന്റെ എല്ലാവിധ കുതന്ത്രങ്ങളും അവസാനിക്കട്ടെ. ഈ മക്കളുടെ മനസ്സ് ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരങ്ങളും അസൂയകളും അത്യാഗ്രഹങ്ങളും ആപത്തുകളും ഉളവാക്കി ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താന്റെ സകലവിധ തന്ത്രങ്ങളിൽ അവസാനിക്കട്ടെ. ഈ മക്കളുടെ ശരീരത്തിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഇവരുടെ ജീവിതത്തെയും ഇവരുടെ സമ്പത്തിനെയും വീടിനെയും മക്കളെയും സ്വത്തുവകകളെയും ജീവിത സാഹചര്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താന്റെ പീഡനങ്ങൾ ഇന്ന് അവസാനിക്കട്ടെ. ഈ മക്കളുടെ കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ഭിന്നതകളും കലഹങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും ഉളവാക്കി ഇവരുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താന്റെ പദ്ധതികൾ ഇന്ന് അവസാനിക്കട്ടെ. പിശാചുക്കളെ ബഹിഷ്കരിക്കണമെന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിലുള്ള കൽപ്പനയാണിത്. എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിക്കുക. കർത്താവായ യേശുവേ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാ ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെ, ജീവിത സാഹചര്യങ്ങളെ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും അവിടുന്ന് കുരിശു ചിന്തിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ മക്കൾക്ക് സംരക്ഷണ കവചമൊരുക്കണമേ. Hallelujah, hallelujah. സ്തുതിച്ച് മക്കളെ, സ്തുതിച്ച്. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. സാത്താനും അവന്റെ കൂട്ടാളികൾ തകർക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, സ്വർഗത്തിന്റെ പവർ അനോയിന്റിങ് നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് സ്വർഗത്തിൻ്റെതാണ്, ഇത് ഈശോയുടേതാണ്, ഇത് പരിശുദ്ധാത്മാവിൻ്റെതാണ്, ഇത് പിതാവായ ദൈവത്തിൻ്റെതാണ്, ഇത് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെതാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇത് നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയാണ്. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കുകാരാകുക. ലോകം മുഴുവൻ ഇത് വ്യാപിക്കണം മക്കളെ. അതിനായി നിങ്ങൾ ഈ സുവിശേഷ വേലയിൽ പങ്കാളികളാകുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.